Hi all, welcome to Blasters Arena. Indian super ലീഗിന്റെ കാര്യത്തിൽ വലിയ ഒരു അൺസർട്ടനിറ്റി ഇപ്പോൾ തുടരുകയാണ്. അതായത് അടുത്ത I S L season നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ഉറപ്പുകളും പറയാൻ സാധിക്കില്ല. I S എല്ലിന്റെ നടത്തിപ്പുകാരായ എഫ് എസ് ഡി എൽ ഇന്നലെ ഒരു കാര്യം അറിയിച്ചിരുന്നു. നിലവിൽ താൽക്കാലികമായിക്കൊണ്ട് I S L hold ചെയ്തിരിക്കുകയാണ്. അടുത്ത സീസൺ നടത്താൻ കഴിയില്ല എന്നുള്ള കാര്യം എഫ് എസ് ഡി എൽ ക്ലബ്ബുകളെ അറിയിച്ചിരുന്നു. ഓൾ India ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിലുള്ള ആ ഒരു കോൺട്രാക്ട് പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇതിന് പിന്നാലെ ഓൾ India ഫുട്ബോൾ ഫെഡറേഷൻ ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിന്റെ ചുരുക്ക രൂപം നമുക്കൊന്ന് പരിശോധിക്കാം. I S L തുടരാൻ ആവശ്യമായ എല്ലാവിധ നടപടികളും ഓൾ India ഫുട്ബോൾ ഫെഡറേഷനും അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സും നടത്തും. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഇത് തന്നെയാണ്. ഇത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും മനസ്സിലാക്കണമെന്നും ഉൾക്കൊള്ളണമെന്നും അറിയിക്കുന്നു. ഇതാണ് ഓൾ India ഫുട്ബോൾ ഫെഡറേഷൻ ആ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത സീസണിൽ I S L നടക്കാൻ ആവശ്യമായ എല്ലാവിധ കാര്യങ്ങളും ഓൾ India ഫുട്ബോൾ ഫെഡറേഷൻ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പാണ് ഈ സ്റ്റേറ്റ്മെന്റിലൂടെ അവർ നൽകിയിട്ടുള്ളത്. പക്ഷെ അത് എങ്ങനെ ചെയ്യും എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. എഫ് എസ് ഡി എൽ തന്നെ അത് നടത്തുമോ, അതല്ലെങ്കിൽ ഓൾ India ഫുട്ബോൾ ഫെഡറേഷൻ നേരിട്ട് I S L നടത്തുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. പക്ഷെ ഒരു അഗ്രിമെന്റിൽ എത്താൻ ഓൾ India ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലിനും സാധിക്കാതെ പോവുകയായിരുന്നു. അത് പരിഹരിക്കപ്പെട്ടാൽ തീർച്ചയായും അടുത്ത സീസണിൽ I S L ഉണ്ടായേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.